സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Durga Viswanath. അപ്പൊ ഞങ്ങൾ ഇന്ന് അബുദാബിയിൽ ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽ പത്ത് മണി വരെ ബാപ്സ് ഹിന്ദു മന്ദിറിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കാനിരിക്കുന്ന ഭാരതീയം അണിയിച്ചൊരുക്കുന്ന അദ്വൈതം രണ്ടായിരത്തി ഇരുപത്തിനാല് ശങ്കര ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കാനിരിക്കുന്ന ഗാനസന്ധ്യയുടെ റിഹേഴ്സലൊക്കെ പൂർത്തീകരിച്ചു. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. നിങ്ങളെയൊക്കെ സാഗ- സാദരം സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു ഗാനസന്ധ്യയിൽ എന്നോടൊപ്പം കാവ്യയുണ്ട്, ആ, ഗായത്രിയുണ്ട്, ഗൗരിയുണ്ട്. അതോടൊപ്പം ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളോടൊപ്പം നിങ്ങൾ എല്ലാവരും നമുക്ക് ഒരുമിച്ച് ഏറ്റുപാടാവുന്ന ഒരുപാട് പാട്ടുകൾ, ഭഗവാനെ സ്തുതിക്കുന്ന നാമാവലികൾ, സ്തോത്രങ്ങൾ, എല്ലാവരും കേട്ട് പരിചയമുള്ള ഭക്തിഗാനങ്ങൾ, കീർത്തനങ്ങൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുള്ള ഗാനസന്ധ്യയാണ് അമൃതതരംഗിണി ഗാനസന്ധ്യ ഞങ്ങൾ ഇന്ന് വൈകുന്നേരം അണിയിച്ചൊരുക്കുന്നത്. ഒരിക്കൽ കൂടി ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് ഏറ്റുപാടിക്കൊണ്ട് തന്നെ എല്ലാ ഗാനങ്ങളും ഭഗവാനെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കാം. ശങ്കര ജയന്തിയുടെ ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് വൈകുന്നേരം നാല് മണി മുതൽ പത്ത് മണി വരെ ഭാരതീയം അദ്വൈതം രണ്ടായിരത്തി ഇരുപത്തിനാല് ബാപ്സ് ഹിന്ദു മന്ദിർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾ എല്ലാവരെയും ഞങ്ങൾ സാദരം സ്വാഗതം ചെയ്യുകയാണ്.